ഇതാണ് നവവധു എന്നല്ല പറയാ, നവവധു. യൂട്യൂബിലിടും, അപ്പൊ നിനക്ക് നിന്നെ കാണാലോ. പായസത്തിനുള്ള കുത്തി തിരക്കാണ് ഗൈസ്. ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വെഡ്ഡിങ് വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ചേട്ടൻ്റെ മാരേജാണ്, സന്ദീപ് ഏട്ടൻ്റെ. എൻ്റെ വ്ളോഗ്സും ഷോർട്സും കാണുന്നവർക്കാണെങ്കിൽ ആളെ അറിയുണ്ടാകും. ആളിപ്പോൾ നമ്മളെ ഓഫീസിലില്ല, ആൾ പോയിട്ടുണ്ട്, തൃശ്ശൂർ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആളുടെ മാരേജ് എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ രേഷ്മേച്ചിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുള്ളതായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഒരുങ്ങി പോകാന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. കാരണം പുഴയൊക്കെ കടന്ന് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ നിന്നാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ റെഡിയായി ഒപ്പം പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം സമയം ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ എണീച്ച് വന്നിരിക്കുന്നത്. അപ്പം നമുക്കൊരു 8:30 ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. 9 മണിയാകുമ്പോഴത്തേന് അമ്പലത്തിലെത്തണം. എടക്കര അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ മാരേജ് ഉള്ളത്. അപ്പം വേഗം പോയിട്ട് റെഡി ആയിട്ട് വരാം. ഹലോ, അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു കുർത്തയാണ് ഇട്ടിട്ടുള്ളത്. ഒരു കുർത്ത സെറ്റാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. എൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടാകും, പുതിയ ഡ്രസ്സ് കളക്ഷനിൽ കാണിച്ചിട്ടുണ്ടാകും ഈ ഡ്രസ്സ്. അങ്ങനെ ഫൈനലി ചുരിദാർ ഇട്ടിരിക്കുകയാണ്. എനിക്കാണ് ലിപ്സ്റ്റിക് ഇടാത്തതുകൊണ്ട് എന്തോ പോലെ ഒരു ബുദ്ധിമുട്ട്, റെഡിയായെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കുണ്ടോ അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇപ്പോൾ റെഡിയായെന്ന് തോന്നിയില്ല? ജസ്റ്റ് ലിപ് ബാം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ ചായ കുടിക്കാനാണ് പോകുന്നത്. രേഷ്മേച്ചി ഇവിടെ ചായക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുങ്ങി, രേഷ്മേച്ചി മാത്രം ഒരുങ്ങിയിട്ടില്ല കേട്ടോ. രേഷ്മേച്ചി സാരിയാണെന്ന് കൊടുക്കുന്നത്, അതുകൊണ്ട് റെഡി ആയിട്ടില്ല. അവസാനം ഞങ്ങൾക്ക് രേഷ്മേച്ചിനെ ഒരുക്കണം. ഇതാണ് കുഞ്ഞാറ്റി മാള്. മാളിനെ പിന്നെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. കുഞ്ഞാറ്റനെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. രേഷ്മേച്ചി ഒരുങ്ങാത്തോണ്ട് ഞാൻ ശരിക്കും കാണിക്കുന്നില്ല. ഞങ്ങൾ ചായ കുടിക്കട്ടെ. പുട്ടും പഴവുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ ഇത് റോബസ്റ്റ പഴമല്ലേ രേഷ്മേച്ചി? റോബസ്റ്റ പഴമുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ മേക്കപ്പ് റൂം ഗായ്സ്. ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഈ ചെരുപ്പാണ് ഞാൻ ഇടുന്നത്. ഇത് ഏകദേശം ഒരു 1 ഇയർ പഴക്കമുള്ള ചെരുപ്പാണ്. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഈ കളർ ആയതുകൊണ്ട് ഇത് ഞാൻ മാച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. പക്ഷേ ഇങ്ങനെ ചീറ്റിപ്പോയി. ഇവിടെ കുറച്ച് മുളേൻ്റെ പോലത്തെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പം രാവിലെ എണീച്ച് നോക്കുമ്പോൾ ആ ചെടിയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരെ രേഷ്മേച്ചിനെ സാരി ഉടുപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ കയറി പോന്നിരിക്കുകയാണ്.
രാവിലെ വരാന്ന് പറഞ്ഞതാണല്ലോ.
ഇവിടെ ആയിരുന്നു അല്ലേ അത്? ഫൈനലി ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഗൈസ്, വേറെ ഒന്നിനല്ല. ഇവിടെയായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച ചെടി ഉണ്ടായിരുന്നു, പക്ഷെ മൊത്തം വെട്ടിപ്പോയി. ഇന്നലെ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു, പ്രതീക്ഷയൊക്കെ തെറ്റി.
ഹെയർ കെട്ടിയത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കല്യാണത്തിനായപ്പോൾ പിന്നെ ഹെയർ ഒക്കെ അഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
കറക്റ്റ് 8:30 നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ വണ്ടിയിൽ പോവാൻ നിൽക്കുവാണ്.
അവിടെ എത്തിയിട്ട് കാണാം. ഫൈനലി ഗൈസ് ഞങ്ങൾ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. കല്യാണ ചെറുക്കിൻ്റെ ഷൂട്ട് നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണ പെണ്ണൊന്നും എത്തിയിട്ടില്ല, ടൈം ആവണേ ഉള്ളൂ. ഞങ്ങൾ ചെന്ന് നോക്കട്ടെ.
അവിടെ ഷൂട്ട് നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. സന്ദീപന്റെ ഒരു വീട്. ഇതാണ് നമ്മളുടെ മണവാളൻ. ഇതാണ് ഗൈസ് മണവാളൻ സുന്ദരനായിട്ടുണ്ട്.
നിങ്ങൾക്ക് സന്ദീപണ്ണെ കണ്ടു പരിചയം ഉണ്ടാവും, എൻ്റെ വ്ളോഗ്സ് ഒക്കെ കാണുന്നവർക്ക് എന്തായാലും. പെണ്ണപ്പത്തും പുറത്ത് ഭയങ്കര മഴയുണ്ട്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. ഭയങ്കര എക്കോ ഉണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ പതുക്കെ നമ്മൾ കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ നിന്നെ യൂട്യൂബിലിടും, അപ്പൊ നിനക്ക് നിന്നെ കാണാലോ.
അങ്ങനെ ഏകദേശം കല്യാണത്തിൻ്റെ സമയമൊക്കെ അടുത്തു. അപ്പോൾ അവർ രണ്ടാളും കൂടെ മണ്ഡപത്തിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 9 to 9:30 അങ്ങനെ എന്തോ ഒരു മുഹൂർത്തമായിരുന്നു അവരുടെ. അപ്പോൾ ആ ടൈം ആയപ്പോഴേക്കും എല്ലാവരും ഫാമിലീസ് കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്ദീപന്റെ അമ്മ, അച്ഛൻ, സിസ്റ്റർ സംഗീത, അതുപോലെ തന്നെ നമ്മളുടെ കല്യാണ പെണ്ണിൻ്റെ പേര് ശ്രുതിയാണ്. ശ്രുതിയുടെ അമ്മ അച്ഛനൊക്കെ മണ്ഡപത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദനം ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അവർ തൊഴുത് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു, ചന്ദനം ഇപ്പോഴാണ് തൊട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മളുടെ മെയിൻ താലികെട്ടൽ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ദിവസത്തിന് വേണ്ടി കാത്ത് കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ ഓഫീസിലുള്ള ടൈമിലാണ് സന്ദീപേട്ടൻ പെണ്ണ് കാണാൻ പോയതും സന്ദീപേട്ടൻ്റെ എൻഗേജ്മെൻറ്റ് ടൈമൊക്കെ. അപ്പം എൻഗേജ്മെൻറ്റിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഫൈനൽ ഞങ്ങൾ കല്യാണത്തിന് പോയിരിക്കാണ്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മളുടെ താലികെട്ടിന് ശേഷം പരസ്പരം റിംഗ് എക്സ്ചേഞ്ച് ആണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻഗേജ്മെൻറ്റ് ടൈമിൽ അവർ റിംഗ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് വള ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് റിംഗ് എക്സ്ചേഞ്ച് ചെയ്ത രണ്ടാളെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയിട്ടുള്ളത്. അതിനുശേഷം നമ്മളെ മാലയിടലാണ്, വലിയ പൂമാലയിടൽ പരിപാടിയാണ്. ഇപ്പോൾ ഒരു തുളസി മാലയും പിന്നെ തുളസി അങ്ങനത്തെ ഒരു പൂക്കളൊക്കെ ഉള്ളൊരു മാലയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. രണ്ടു മാല ഒപ്പാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
മോതിരമാറ്റത്തിന് ശേഷം അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പോയിട്ടില്ല. അപ്പം അതിനുശേഷമുള്ള മെയിൻ പരിപാടി നമ്മളുടെ വലം വെക്കലാണ് കേട്ടോ. 3 അല്ലെങ്കിൽ 7 അങ്ങനെയാണ് വലം വെക്കേണ്ടത്. അപ്പോൾ സന്ദീപണ്ണൊക്കെ 7 പ്രാവശ്യമാണ് കേട്ടോ വലം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ വലം വെക്കുന്ന അനുസരിച്ച് ഞങ്ങൾ പുറത്തുനിന്ന് എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു, 1 2 3 അങ്ങനെ. അപ്പോൾ എണ്ണം തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം രജിസ്റ്റർ ചെയ്യാമായിരുന്നു കേട്ടോ. ഒപ്പൊക്കെ ഇട്ട് അവരങ്ങനെ ഒഫീഷ്യലി ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുകയാണ്.
ഹായ് ഇതൊക്കെ പറഞ്ഞോ? ഫോട്ടോ അല്ലേക്ക് എങ്ങനെ കാണിച്ചോ? ഫോട്ടോ മാറിയിട്ട് ഫുൾ വെയിറ്റിംഗ് ആണ്. താലികെട്ടൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുക്കനും പെണ്ണും സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്, വേറൊന്നിനല്ല, അവരൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരാളുണ്ട്, കടുക് മണീഷ്.
നമ്മൾ എടക്കരയുള്ള ദുർഗാ ഭഗവതി ക്ഷേത്രമുണ്ടോ, നല്ല രസമാണ് ഇവിടെ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. മിക്ക വെഡിങ് ഫോട്ടോഷൂട്ട് ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കാറുള്ളത്.
പായസത്തിനുള്ള കുത്തിത്തിരക്കാണ് ഗൈസ്.
അമ്പലത്തിലെ പായസമല്ലേ, അത് കളയരുത്.
നിന്റെ മുഖം നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതാണ് നവവധു എന്നല്ല പറയാ, നവവധു ശ്രുതി. സന്ദീപേട്ടനെ നിങ്ങൾ പിന്നെ കണ്ടിട്ടുണ്ടാവും. ശരി,
ഞങ്ങൾ പോകണം.
ഹലോ. അപ്പം നമ്മൾ മാരേജ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ പ്രോഗ്രാം ഒന്നും കഴിഞ്ഞിട്ടില്ല, ഫോട്ടോഷൂട്ടൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ രേഷ്മേച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട്. അവിടെ നിന്നൊരു ഓട്ടോയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും രേഷ്മേച്ചി മൈൻഡേ ചെയ്യുന്നില്ല, വീഡിയോ എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ എത്തിയിട്ട് അവിടെ എത്തിയാൽ ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കുന്നുണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ അവർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടല്ലോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പം എൻ്റെ വെഡിങ് അല്ലല്ലോ, അപ്പോൾ സന്ദീപേട്ടൻ്റെ വെഡിങ് വീഡിയോ ഇതോടുകൂടി ഞാൻ നിർത്തുകയാണ് ഗൈസ്. മാരേജ് കഴിഞ്ഞ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ബസ് സ്റ്റാൻഡിലേക്ക്. അമ്മേ, ഇവിടെ നല്ല രസമുണ്ട് മാളു, ഫോട്ടോ എടുക്കാൻ പറ്റിയത്. അപ്പം നമ്മൾ എടക്കര സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോവാണ്ട് ഒരു ബേക്കറി പോയിട്ട് കുറച്ച് എന്താ വേണ്ടേ, ബേക്കറി സാധനങ്ങൾ.
ബേക്കറി സാധനങ്ങൾ വാങ്ങാനുണ്ട്.
അതെ, ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. വണ്ടികളുടെ സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ബസ്.
ബസ്സിലല്ല, ഓട്ടോയ്ക്കാണോ നമുക്ക്?
നമ്മൾ എടക്കര സ്റ്റാൻഡിന് പുറത്തുള്ള KR ബേക്കറിയിലാണ് കേട്ടോ ബേക്കറി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയൊരു ബേക്കറിയാണ്, എല്ലാ ഐറ്റംസും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലെ ഇവരുടെ തന്നെ കൂൾ ബാറാണ്, അതും അത്യാവശ്യം വലിയൊരു കൂൾ ബാറാണ്. അപ്പോൾ താഴെ നമ്മൾ ബേക്കറി വാങ്ങാൻ വന്നിരിക്കുകയാണ്. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ മിക്സർ വാങ്ങാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മിക്സർ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 10-20 മിക്സറോളം ഉണ്ടായിരുന്നു, വെറൈറ്റി വെറൈറ്റി. അപ്പോൾ അതിലേകദേശം കാണാൻ രസമുള്ളൊരു മിക്സറാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും മാളു എനിക്കൊരു ഫ്രൂട്ടി, കുഞ്ഞൊരു ഫ്രൂട്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ആകെ ദാഹിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനത്തെ കട്ടായി ഒരു ഹാഫ് kg mixed ആയിട്ടാണ് കേട്ടോ കട്ടായി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ വേറെ എന്തെടുക്കണം എന്തെടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അവിടെ കുഞ്ഞു മക്കളുള്ളതാണ്.
ഫ്രൂട്ടീന്റെ ചെറുത് മധുര കുടിക്കൂല അല്ലേ? ഞാൻ ഫ്രൂട്ടീന്റെ ഗേളാണ്, ഫ്രൂട്ടി ഗേൾ.
അങ്ങനെ നമുക്ക് വേണ്ട ബേക്കറി ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ബില്ല് ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പുറത്തുള്ള എടക്കര സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. അവിടെയാണ് ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ ഓട്ടോയിൽ കയറിയിട്ട് പോകാനാണ് നമ്മളുടെ പ്ലാനും പദ്ധതിയൊക്കെ. കാരണം കുഞ്ഞാറ്റ മാളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഏകദേശം ഒരു 10:30 സമയം കഷ്ടിച്ചാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ വന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണടുത്ത് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതോടുകൂടി എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ എത്തി ചിലപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.